നബിദിന ഘോഷയാത്രയ്ക്ക് വഴിയൊരുക്കി വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി ഭാരവാഹികൾ മതസാഹോദര്യത്തിന്റെ മാതൃക തീർത്തു. വെള്ളറക്കാട് വെള്ളത്തേരി നൂറുൽ ഹുദ മദ്രസയും ജമാഅത്ത് കമ്മിറ്റിയും നടത്തിയ നബിദിന റാലിക്കാണ് വെള്ളറക്കാട് ക്രൈസ്തവ ദേവാലയത്തിനുള്ളിലൂടെ വഴിയൊരുക്കിയത്. വെള്ളത്തേരി മസ്ജിദിൽ നിന്നാരംഭിക്കുന്ന നബിദിന റാലി വെള്ളറക്കാട് സെന്ററിലൂടെ മനപ്പടി വരെ സഞ്ചരിക്കാറാണ് പതിവ്. വെള്ളറക്കാട് സെന്ററിൽ റോഡരികിൽ നിൽക്കുന്ന മരങ്ങളുടെ മുകളിൽ ഈ അടുത്ത കാലത്ത് കൊക്കുകളും നീർക്കാക്കകളും വൻതോതിൽ കൂടുകൂട്ടിയിട്ടുണ്ട്. ഇവയുടെ വിസർജ്യം ഇടതടവില്ലാതെ റോഡിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പക്ഷികളുടെ വിസർജ്യം ശരീരത്തിലേൽക്കാതെ റോഡിലൂടെ ആർക്കും നടന്നു പോകുവാൻ കഴിയാത്ത സാഹചര്യമാണ്. കുട്ടികൾ ഉൾപ്പെടെ 500-നടുത്ത് വിശ്വാസികൾ അണിനിരന്ന റാലി ഈ മരത്തിനടിയിലൂടെ വേണം സഞ്ചരിക്കാൻ. പക്ഷി വിസർജ്യം ശരീരത്തിലാകുമെന്നത് 100% ഉറപ്പുള്ളതിനാൽ സമീപമുള്ള ക്രിസ്ത്യൻ പള്ളി കോമ്പൗണ്ടിലൂടെ റാലി കടന്നുപോകുവാൻ അനുവാദം ചോദിക്കുകയായിരുന്നു. വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി വികാരിയും കൈക്കാരന്മാരും സന്തോഷത്തോടെ ഇതിന് അനുമതി നൽകി. തിപ്പരശ്ശേരി റോഡിന്റെ വശത്തുള്ള പള്ളി ഗേറ്റിലൂടെ പ്രവേശിച്ച നബിദിന റാലി പള്ളിയുടെ മുൻവശത്തെ കവാടത്തിലൂടെ ഇറങ്ങി പ്രധാന റോഡിലൂടെ യാത്ര തുടർന്നു. പള്ളിയിൽ പ്രവേശിച്ച നബിദിന റാലിയെ ട്രസ്റ്റി NP സേവി പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുൾ ലത്തീഫ് ബാഖവി സ്വീകരണത്തിന് നന്ദി അറിയിച്ചു. നബിദിന റാലിക്ക് മഹല്ല് പ്രസിഡന്റ് KA Siddi Haji, secretary KA Jamsheer, സ്വാഗത സംഘം ചെയർമാൻ KA Kabir, convener KA Kunjumon എന്നിവർ നേതൃത്വം നൽകി.
പുളകം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരുന്നത് ആശീർവദിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിയാം. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹല്ലിന്റെ പേരിലും മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും അങ്ങേയറ്റം അതിരറ്റ നന്ദി രേഖപ്പെടുത്തി വളരെയധികം സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ റാലി ഇനിയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും റാലിയുടെ നിയമങ്ങളൊക്കെ പാലിച്ച് വളരെ സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ
സ്നേഹത്തിന്റെ നിറകുടമായ ജന്മദിനത്തിൽ നമുക്കും പങ്കുചേരാം. നൂറുൽ ഹുദാ മദ്രസയും ജമാഅത്ത് കമ്മിറ്റിയും സ്വാഗത സംഘവും സംയുക്തമായി നടത്തുന്ന നബിദിന റാലി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏവർക്കും നബിദിനാശംസകൾ.